George joseph, താങ്കൾ എങ്ങനെയാണ് ഈ വിധിന്യായത്തെ കാണുന്നത്? മേൽക്കോടതിയിൽ നിലനിൽക്കുമോ എന്നുള്ള സംശയം ചർച്ച ചെയ്യുമ്പോൾ എല്ലാവർക്കും തോന്നുന്നതാണ്. ആദ്യം കേട്ടപ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷേ പ്രോസിക്യൂഷൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് പ്രശ്നമുണ്ടാവുകയില്ല എന്ന്.
തീർച്ചയായിട്ടും ഇത് ഹൈക്കോടതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ഈ കേസിൻ്റെ ആ ഇൻവെസ്റ്റിഗേഷൻ്റെ പോക്ക് അങ്ങനെയാണ്. ആ ഡി വൈ എസ് പിയെ പ്രത്യേകിച്ച് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ജയരാജും ആ ടീമും ചെയ്ത സേവനം. ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു പ്രത്യേക മോട്ടീവ് ഇതിനകത്ത് വളരെ കൃത്യമാണ്. കാരണം ആ മൂന്നാം പ്രതിയുടെ മൊബൈൽ ഫോൺ, അങ്ങനെ ഭാര്യയുടെ മൊബൈൽ ഫോണാണെന്ന് പറയുന്നു, അതിനകത്ത് ഹിറ്റ് ലിസ്റ്റുണ്ട്. ആ മൂന്നാം പ്രതിയുടെ പ്രതിയിൽ ഒന്നാമത്തെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം ആ രഞ്ജിത്ത് ശ്രീനിവാസൻ തന്നെ, വേറെ പലരും അതിൻ്റെ അടിയിലോട്ടുണ്ട്. അപ്പോൾ ആസൂത്രണത്തിൻ്റെ ആ ആ ഇപ്പോൾ ആ ഓപ്പറേഷൻ രീതി കാണുമ്പം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഇവർ ഒന്ന് പോയൊരു അറ്റംപ്റ്റ് നടത്തി അവിടെ വെച്ച് കൊല്ലാൻ തീരുമാനിച്ചിട്ട് അവിടെ നിന്ന് അവർ പിൻവാങ്ങി. രാത്രി പതിനൊന്ന് മണിക്ക് ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവിടെ ഒന്ന് നടത്താമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ഒരു പോലീസ് വണ്ടി രാത്രി കിടക്കുന്ന കണ്ടിട്ടു അവിടെ നിന്ന് പിന്മാറി. രാവിലെ ആറ് മണിക്ക് വീട്ടിൽ ചെല്ലുകയാണ്. അവർ ഉറങ്ങി എഴുന്നേറ്റുള്ളൂ കുട്ടികളൊക്കെ. വീടിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി അവർ ഒൻപത് പേര്, ഒരാൾ വെളിയിൽ നിന്നു ചാടിപ്പോയാൽ പിടിച്ച് വെട്ടിയിടാനായിട്ട്, ബാക്കിയുള്ളവരകത്ത് കയറി വെട്ടിക്കൊന്നു. ആ അമ്മ പറഞ്ഞ പോലെ വായിക്കരിയിടാൻ പോലും സ്പൈസ് ഇല്ലായിരുന്നു ആ മുഖത്ത്, അതുപോലെ വെട്ടി വികൃതമാക്കി. നാൽപ്പത്തിരണ്ടോളം വെട്ടുണ്ട്. ഇത് നമ്മൾ അത് ഏത് രാഷ്ട്രീയത്തിൻ്റെ വൈരാഗ്യത്തിലായാലും ശരി, ഏത് രീതിയിൽ ഒരു വൈരാഗ്യമായാലും ഇതുപോലെ ഒരു ക്രൂരമായ കൊലപാതകം നമ്മൾ കണ്ടിട്ടില്ല. ആ കുട്ടികളുടെ നിലവിളി നമ്മളിപ്പോഴും എൻ്റെ മനസ്സിൽ കൂടെ നിൽക്കുകയാണ്. എൻ്റെ അപ്പൻ ഒരു ഉറുമ്പിനെ പോലും കൊന്നു കൊന്നിട്ടില്ല, ഒരു മനുഷ്യനോടും വൈരാഗ്യമില്ല, ആ ഇതിനു മുമ്പ് ഒരു കേസുമില്ല. പിന്നെ എന്തിനാണ് എൻ്റെ അപ്പനെ കൊന്നത്? നമ്മുടെ കണ്ണീര് വീണു, നമ്മുടെയൊക്കെ കണ്ണീര്, കണ്ണിനകത്ത് കണ്ണീര് പൊടിഞ്ഞു. അത് വളരെ വേദനയോടെ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കോടതി ആ രീതിയിൽ തന്നെ സഞ്ചരിച്ചിട്ടുണ്ട്. കാരണം പ്രതാപൻ ഈ പഠി പഠിക്കൽ പറഞ്ഞ ആ പ്രോസിക്യൂഷൻ, ഇതിനകത്തൊരു പ്രത്യേകത, അത് മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇതൊരു മാതൃകയായിരിക്കണം. എത്ര കൃത്യമായിട്ട് ആ സാക്ഷികൾ കോടതിയിൽ വന്നു. നൂറ്റി നാൽപ്പത്തി ആറ് സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. പലർക്കും വരാൻ ഭയമാണ്, അവർക്ക് മരണം അവർക്ക് മരണം സംഭവിക്കുന്നു പേടിയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആ സാക്ഷികൾക്ക് വേണ്ട ധൈര്യം ഒത്താശ കൊടുത്തു കോടതിയിൽ വന്ന് അവരെല്ലാവരും മൊഴി പറഞ്ഞു. അതുകൊണ്ടാണ് ഇതിനകത്തൊരു പ്രത്യേകത, വീടിനകത്ത് കയറി വെട്ടിക്കൊന്നാലും വീടിൻ്റെ അവരെ സംരക്ഷിക്കാൻ വീടിൻ്റെ പുറത്ത് നിൽക്കും.
ഇതുപോലെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷ പറയുന്നുണ്ടായിരുന്നു, അവർക്ക് നേരിട്ട് ഭീഷണി ഉണ്ടായി. ആ നേരിട്ട ഭീഷണി വളരെ വിചിത്രമായ രീതിയിലായിരുന്നു. സ്ത്രീകളാണ് വന്നത്. സ്ത്രീകൾ വന്ന് വളരെ സൗമ്യമായ രീതിയിൽ സംസാരിച്ച് സംസാരിച്ച് അത് ഭീഷണിയുടെ സ്വരത്തിലേക്ക് മാറുകയായിരുന്നുവെന്ന്. അപ്പോൾ എന്തെല്ലാം കുതന്ത്രങ്ങൾ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ കാണിച്ചിട്ടുണ്ടാവണം. അവർ നേരിട്ടെന്ന് പറഞ്ഞിരുന്നു.
അതെ, ഇത് വെൽ പ്ലാൻഡ് മർഡർ അല്ലേ? അത് തന്നെയല്ലേ ഞാനീ പറയുന്നത്. ഈ ഒൻപത് പേര് വീടിനകത്ത് വന്നു, മൂന്ന് പേര് വെളിയിൽ അവരെ സംരക്ഷിക്കാൻ നിന്നു. അടുത്ത മൂന്ന് പേര് പന്ത്രണ്ട് പേരായി. ബാക്കി മൂന്ന് പേര് അവർക്ക് വേണ്ട ആയുധങ്ങൾ എത്തിക്കാനും അവർക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ കൊടുക്കാനും നിന്നവരാണ്. അപ്പോൾ പന്ത്രണ്ട് പതിനഞ്ച് പേർക്ക് ഒരേ മൈൻഡാണ്, ഒരേ ദൃഢനിശ്ചയം തന്നെയാണ്. അപ്പോൾ അത് കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഓരോരുത്തരെയും ചെയ്തികൾ ഒരു മരണം കൃത്യമായിട്ട് നടക്കണമെന്നുള്ള ആ മോശ വിചാരത്തോടു കൂടി തന്നെയല്ലേ ചിലർ വെളിയിൽ നിന്നത്. അതിനു മുമ്പ് അവർ ട്രയൽ റണ്ണ് നടത്തി നോക്കി, എത്ര ക്ലീൻ ആയിട്ടുള്ള ഓപ്പറേഷനായിരുന്നു ഇത്. അപ്പോൾ അത് നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് ഇത് പൊറുക്കാൻ പറ്റില്ല. ആരോ ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ശരി, ഏത് മതപ്പെട്ട ആളായാലും ശരി, ഈ കൊലപാതകികളെ അതേ രീതിയിൽ തന്നെ അവർക്ക് എക്സിക്യൂഷൻ നടത്തണം. അതാണ് ഞാൻ പറയുന്നത്. കാരണം ഹൈക്കോടതി പോയാൽ നേരത്തെയൊക്കെ ചില ലൂപ്പ് ഹോൾസ് അവിടെ ഇവിടെയൊക്കെ പല കേസിനകത്ത് നമുക്ക് കാണാം. പക്ഷേ ഇതിനകത്ത് അതുകൊണ്ടാണ് ഞാൻ ആ ഡി വൈ എസ് പി അഭിനന്ദിക്കുന്നത്. ഒരു ലൂപ്പ് ഹോളും ഇല്ല, ഒരേ മൈൻഡിൽ തന്നെയാണ് ഈ പതിനഞ്ച് പേരും. അവരുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെ റോള് കൃത്യമായിട്ട്, അവരുടെ ആ കോൺസ്പിറസി റോള് കൃത്യമായിട്ട് കോടതിയിൽ വന്നു. അതിന് പഠിക്കലിനെ കൂടെ അഭിനന്ദിക്കും. കാരണം പോലീസിൻ്റെ കുറ്റച്ചാർജ് എത്ര കഷ്ടപ്പെട്ട് തൊണ്ണൂറ് ദിവസത്തിനകമാണ് ആ അവർ ആ കുറ്റച്ചാർജ് തയ്യാറാക്കിയത്. നൂറ്റി നാൽപ്പത്തി ആറ് സാക്ഷികളെ ഇതിനകത്ത് വിസ്തരിച്ചിട്ടുണ്ട്. അത് കോടതിയിൽ ആ മനോവേദനയോടെ തന്നെയായിരിക്കണം പഠിക്കൽ ഉൾപ്പെടെയുള്ളവർ ആ കോടതി പ്രസൻറ്റ് ചെയ്ത്. കോടതിക്ക് അത് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ വിചാരിക്കും ഒരു കേസിനകത്ത് പതിനഞ്ച് പേരെ തൂക്കി കൊല്ലാവോന്ന്. ഒരു കേസ് നൂറ് പേരെ കൊല്ലുന്നതല്ല പ്രശ്നം. ഒരാളെ കൊല്ലാൻ അതേ മൈൻഡുള്ള നൂറ് പേരായാലും ശരി നൂറ് പേരെയും വിധിക്കാതിരിക്കാൻ ഒക്കില്ല. ഇതിനകത്ത് പതിനഞ്ച് പേരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിൽ ഒരാളെ പോലും സ്പെയർ ചെയ്യാൻ കോടതിക്ക് കഴിയുന്നില്ല. ഒരേ റോള്, ഒരേ ചിന്ത, ഒരേ മനസ്സ്. അപ്പോൾ അത് കോടതിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പതിനഞ്ച് പേരെയും തൂക്കിക്കൊല്ലാൻ വിധിച്ചതും. ഹൈക്കോടതിയിലെ ഒരു കാരണവശാലും ഇതിനകത്തൊന്നും ഒരാൾ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. നമുക്ക് ഇന്ത്യയിലെ പല കേസുകൾ നമുക്കറിയാം. ഏറ്റവും അവസാനത്തെ തൂക്കിക്കൊല്ലം നടന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമുക്ക് ഡൽഹിയിലുള്ള ഒരു ഒരു മെഡിക്കൽ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ അവരെ പീഡിപ്പിച്ച് കൊന്ന കേസിനകത്ത് നാല് പേരെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപതിലാണെന്ന് എനിക്ക് തോന്നുന്നു തൂക്കിക്കൊന്നു, ഇരുപത്തിരണ്ടില്. അപ്പോൾ അവർ ആ തൂക്കുകാരൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ അവർ ബലം പിടിക്കുകയാണ്. കാരണം ഇതാ തങ്ങളുടെ ജീവിതം അവസാനിച്ചിരിക്കുന്നു. ഈ ചിന്ത വേണം കൊല്ലാൻ പോകുന്നവർക്കൊക്കെ, ഈ ചിന്ത വേണം. കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതരുത്. നല്ല ഉദ്യോഗസ്ഥന്മാരും നല്ല പ്രോസിക്യൂട്ടറും ഇവിടെ ഉണ്ട്. ഇത് കൃത്യമായ ഒരു മൊഴി കൊടുക്കാനായിട്ട് സാക്ഷികൾക്ക് സാധിച്ചു. അതേപടി കോടതിയുടെ മനസ്സിലോട്ട് അതെല്ലാം കയറി. അതുകൊണ്ട് കേരളത്തിലെ ഈ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനകത്ത് ചിലരൊക്കെ ലൈഫ് ഇംപ്രിസ്മെൻ്റ് ഒക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ ഇത് കൃത്യമായ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കിട്ടാനുള്ള ഒരു യോഗ്യത ഇവർക്കുണ്ട് താനും. അതിനുള്ള എവിഡൻസ് വന്നിട്ടുണ്ട്, കോടതിയുടെ മൈൻഡിലും അത് വന്നിട്ടുണ്ട്.
ശരി ശരി ക്ലിയർ കട്ട് എവിഡൻസ് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.
അതിൽ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഹൈക്കോടതി പോയത്.
നിയമവിദഗ്ധരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പോലീസിൽ നിന്ന്